ബൈബിൾ പഴയ നിമിത്ത നിളവായന സങ്കീർത്തനങ്ങൾ തൊണ്ണൂറാം അധ്യായം മുതൽ കർത്താവേ അങ്ങ് തലമുറ തലമുറയെ ഞങ്ങളുടെ ആശ്രയമായിരുന്നു പർവ്വതങ്ങൾക്ക് രൂപം നൽകുന്നതിനു മുൻപ് ഭൂമിയും ലോകവും അങ്ങ് നിർമ്മിക്കുന്നതിനു മുൻപ് അനാദി മുതൽ അനന്തത വരെ അവിടുന്ന് ദൈവമാണ് മനുഷ്യനെ അവിടുന്ന് പൊടിയിലേക്ക് മടക്കി അയയ്ക്കുന്നു മനുഷ്യ മക്കളെ തിരിച്ചു പോകുന്നു എന്ന് അങ്ങ് പറയുന്നു ആയിരം മത്സരം അങ്ങയുടെ ദൃഷ്ടിയിൽ പോയ ഇന്നലെ പോലെയും രാത്രിയിലെ ഒരു യാമം പോലെയും ആണ് അവിടുന്ന് മനുഷ്യനെ ഉണരുമ്പോൾ മാഞ്ഞു പോകുന്ന സ്വപ്നം പോലെ തുടച്ചു മാറ്റുന്നു പ്രഭാതത്തിൽ മുളം നീട്ടുന്ന പുല്ലുപോലെയാണെന്നും പ്രഭാതത്തിൽ അത് താഴ്ച്ചു വളരുന്നു സായാഹ്നത്തിൽ അത് വാടികരിയുന്നു അങ്ങയുടെ കോപത്താൽ ഞങ്ങൾ ക്ഷയിക്കുന്നു അങ്ങയുടെ ക്രോധത്താൽ ഞങ്ങൾ വിഭ്രാന്തരാകുന്നു ഞങ്ങളുടെ അകൃത്യങ്ങൾ അങ്ങയുടെ മുമ്പിലുണ്ട് ഞങ്ങളുടെ രഹസ്യ പാപങ്ങൾ അങ്ങയുടെ മുഖത്തിൻ്റെ പ്രകാശത്തിൽ വെളിപ്പെടുന്നു ഞങ്ങളുടെ ദിനങ്ങൾ അങ്ങയുടെ ക്രോധത്തിൻ്റെ നിഴലിൽ കടന്നു പോകുന്നു ഞങ്ങളുടെ വർഷങ്ങൾ ഒരു നെടുവർപ്പ് പോലെ അവസാനിക്കുന്നു ഞങ്ങളുടെ ആയുഷ്കാലം എഴുപത് വർഷമാണ് കേറിയാൽ എൺപത് എന്നിട്ടും അക്കാലമസ്തയും അധ്വാനവും ദുരിതവുമാണ് അവ പെട്ടെന്ന് തീർത്ത് ഞങ്ങൾ കടന്നു പോകും അങ്ങയുടെ കോപത്തിൻ്റെ ഉഗ്രതയും ക്രോധത്തിന്റെ ഭീകരതയും ആർ അറിഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ ആയുസിന്റെ ദിനങ്ങൾ എണ്ണാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ ഞങ്ങളുടെ ഹൃദയം ജ്ഞാനപൂർണമാകട്ടെ കർത്താവി മടങ്ങി വരണമേ അങ്ങ് എത്ര നാൾ വൈകും അങ്ങയുടെ ദാസരോട് അലിവു തോന്നണമേ പ്രഭാതത്തിൽ അങ്ങയുടെ കാരണം കൊണ്ട് ഞങ്ങളെ സംതൃപ്തരാക്കണമേ ഞങ്ങളുടെ ആയുഷ്കാർ മുഴുവൻ ഞങ്ങൾ സന്തോഷിച്ചില്ല സിക്കട്ടെ അവിടുന്ന് ഞങ്ങളെ പീഡിപ്പിച്ചെടുത്തോളം ദിവസങ്ങളും ഞങ്ങൾ ദുരിതം ദുരിതമനുഭവിച്ചെടുത്തോളം വർഷങ്ങളും സന്തോഷിക്കാൻ ഞങ്ങൾക്ക് ഇടയാക്കണമേ അങ്ങയുടെ ദാസർക്ക് അങ്ങയുടെ പ്രവൃത്തിയും അവരുടെ മക്കൾക്ക് അങ്ങയുടെ മഹത്വവും വെളിപ്പെടുത്തി ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ കൃപ ഞങ്ങളുടെ മേൽ ഉണ്ടാകട്ടെ ഞങ്ങളുടെ പ്രവൃത്തികളെ ഫലമനയിക്കണമേ ഞങ്ങളുടെ പ്രവൃത്തികളെ സുസ്ഥിരമാക്കണമേ അത്യുന്നതിൻ്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തൻ്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും അവിടുന്ന് നിന്നെ വേടൻ്റെ കണ്ണിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും അവിടുത്തെ ചുവകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചയും ഭജയും ആയിരിക്കും രാത്രിയിലെ വേഗതയും പകൽ പാർക്കുന്ന അശ്രദ്യും നീ ഭയപ്പെടേണ്ട ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും നീ പേടിക്കേണ്ട നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം നിന്റെ വല വസ്തു പതിനായിരങ്ങളും എങ്കിലും നിനക്ക് ഒരനർത്ഥവും സംഭവിക്കുകയില്ല ദുഷ്ടരുടെ പ്രതിഫലം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും നീ കർത്താവിൽ ആശ്രയിച്ചു അത്യുന്നതിനിൽ നീ വാസമുറപ്പിച്ചു നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും സിംഹത്തെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും യുവസിംഹത്തെ സർപ്പത്തെയും നീ ചവിട്ടിമതിക്കും അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടു നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും അവൻ എന്റെ നാമം അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും അവൻ എന്നെ വിളിച്ച് അപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമിള്ളും അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും ദീർഘായുസം നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും എൻ്റെ രക്ഷ ഞാൻ അവനെ കാണിച്ചു കൊടുക്കും നമ്മുടെ കർത്താവായ ഈശു സിയാൽ